നമുക്കിന്ന് ചക്കപ്പഴം വെച്ചൊരു അടിപൊളി ഐറ്റം റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചക്കപ്പഴം കുരുവെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒരല്പം വെള്ളം ചേർത്താണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഒരു പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വന്നതും അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഒരു ആറേഴ് മിനിറ്റ് നേരം നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണേ. ഈ ചക്കപ്പഴത്തിലുള്ള വെള്ളത്തിൻ്റെ അംശമെല്ലാം ഒന്ന് പോയി കിട്ടാനായിട്ടാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഈ വെള്ളമെല്ലാം പറ്റിയതിന് ശേഷമാണ് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടതായിട്ട്. പഞ്ചസാര ചേർത്തതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഓരോരുത്തരുടെ മരു മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഞാൻ രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ഒരല്പം വെള്ളത്തിൽ കലക്കിയെടുത്തതാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒഴിച്ചു കൊടുത്ത ഉടനെ നമ്മൾ കൈവിടാതെ ഒന്ന് ഇളക്കിയെടുക്കണേ, ഇല്ലയെന്ന് വെച്ചാൽ അടി കട്ട കെട്ടിപ്പോവുക. ഇത് നമ്മൾ കോൺഫ്ലവർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ഇളക്കിയെടുക്കാനായിട്ട്. ദാ ഇതുപോലെ ഒന്ന് തിക്കായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കണേ. ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഏലക്ക പഞ്ചസാര പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചട്ടിയിൽ നിന്ന് വേർവിട്ട് വരുന്ന സമയമാകുമ്പോൾ നമ്മളൊരു പ്ലേറ്റിൽ നെയ്യ് തടവി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ലെവൽ ചെയ്തതിന് ശേഷം നമ്മളിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇത് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ദാ ഇതുപോലെ പീസുകളാക്കിയെടുക്കാം. ഇനി ഞാൻ ഡെസിഗ്നേറ്റ് കോക്കനട്ടാണ് ഇതിലേക്കിട്ടൊന്ന് പൊതിഞ്ഞുകൂടി എടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചക്കപ്പഴം വെച്ചുള്ള സ്വീറ്റ്സ് റെഡി ആയിട്ടുണ്ട്. എന്നും നമ്മൾ ചക്കപ്പഴം കിട്ടുകയാണെന്ന് വെച്ചാൽ പായസം വെക്കും, വരട്ടൊക്കെ അല്ലേ ചെയ്യാറ്. അപ്പോൾ ഇനി കിട്ടുകയെന്ന് വെച്ചാൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ നല്ല പോലെ ഇഷ്ടമാവേ. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ.